ഇത് എയർ ബോട്ടാണ്. എയർ കണ്ട് ഇത് ത്രോട്ടിൽ എന്ന് പറയും. ഇത് കൂട്ടുന്നതനുസരിച്ച് ബോട്ടിൻ്റെ ഫിഷിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ വലിയ മോഡൽ, അത് എയർ ബോട്ട് തന്നെ. പിന്നെ അടിയിൽ ഒരു ലെയർ തെർമോക്കോള് കൊടുത്തിട്ടുണ്ട്. ഓ പോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ബോട്ടുണ്ട്, നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. നമ്മളിത് ചെയ്തിട്ട് കുറേ നാളായി, കുറേ വട്ടം റണ്ണൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് റൺ ചെയ്യാം. ഇത് പണിഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പം ഫോം ബോർഡും വെച്ചിട്ടാണ്. പിന്നെ അടിയിൽ ഒരു ലെയർ തെർമോക്കോള് കൊടുത്തിട്ടുണ്ട് അടിയിൽ. അത് തെർമോക്കോള് വെയ്റ്റ്ലെസ് ആണ്, വെള്ളത്തിൻ്റെ മണ്ടയ്ക്ക് പൊങ്ങി കിടക്കാൻ സഹായിക്കും. പിന്നെ ഇതിനകത്ത് 1400 kVയുടെ BLDC മോട്ടറാണ്, 1400 kV brushless. പിന്നെ 7 ലീഫിൻ്റെ 3 ഇഞ്ച് പ്രൊപ്പല്ലറാണ്. പിന്നെ ഒരു സെർവോ ഉണ്ട്, റഡർ ചെക്ക് ചെയ്യാൻ വേണ്ടി, റഡർ വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കൊന്ന് റൺ ചെയ്യാം.
അങ്ങോട്ടും പോട്ടെ, കുഴപ്പമില്ല, പോകും പോകും.
ഇത്ര നല്ല ഒഴുക്കിൽ നല്ല കൺട്രോൾ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ലെഫ്റ്റ്, ഇത് ബാക്കിലത്തെ റഡർ. ഇത് എയർ ബോട്ടാണ്. എയർ കണ്ട് ഇത് ത്രോട്ടിൽ എന്ന് പറയും. ഇത് കൂട്ടുന്നതനുസരിച്ച് ബോട്ടിൻ്റെ പുറയിലുള്ള പ്രൊപ്പല്ലർ ബാക്കിലോട്ട് എയർ പുഷ് ചെയ്ത് ഇത് ഫ്രണ്ടിലോട്ട് പോകും. അപ്പോൾ ഇതാണ് ത്രോട്ടിൽ. ഇത് കൂട്ടുന്നതനുസരിച്ച് അവിടെ മോട്ടറിൻ്റെ പവർ. പിന്നെ ഇത് ലെഫ്റ്റ് ആക്കുമ്പോൾ ബാക്കിലുള്ള മോട്ടറിൻ്റെ സെൻറ്ററിൽ കൂടെ പോയേക്കുന്ന റഡർ, അതുവഴി എയർ കൺട്രോൾ ചെയ്തിട്ടാണ് ഇത് തിരിയുന്നത്.
ഇതിപ്പോ ഉണ്ടാക്കാൻ എത്ര ദിവസം എടുത്തത്?
ഞാൻ ഒരു ദിവസം കൊണ്ടുണ്ടാക്കി തരുന്നത്.
ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കിയോ?
ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കി തരും.
ആ.
നമുക്കൊരു വലിയൊരു ബോട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു കൊച്ചു മോഡൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മോഡലാണ് ഈ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വലിയ മോഡൽ ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഈ ചൂണ്ടയുടെ ഫോർക്ക്, വല, ഉടക്ക് വലയൊക്കെ കൊണ്ടുപോയി ഫിഷിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ വലിയ മോഡൽ, അത് എയർ ബോട്ട് തന്നെ ഉദ്ദേശിക്കുന്നത്.
അതിന്റെ ചൂണ്ടയിടാനോ?
ആ ചൂണ്ടയുടെ ഫോർക്കൊക്കെ കൊണ്ടുപോകാനേ, അതിനുവേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി വലിയൊരു മോഡൽ, ഇതിനെക്കാട്ടും ഇച്ചിരി കൂടി വലിയൊരു മോഡൽ.
ആഹാ.
അപ്പം അതിന് സിംഗിൾ മോട്ടറല്ല വരുന്നത്, നല്ല വലിയ രണ്ട് മോട്ടർ, നല്ല പവർ കൂടിയ മോട്ടറും പ്രൊപ്പല്ലറും ഒക്കെ വെക്കാൻ. പക്ഷേ എയർ ബോട്ടേ പണിയോ കാരണമെന്ന് പറയുന്നത് ഈ പായലൊക്കെ കാണും, വെള്ളത്തിനടിയിലെ മോട്ടർ വെച്ച് കഴിഞ്ഞാൽ പായലിലൊക്കെ കുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എയർ ബോട്ടേ പണി.
പ്ലാസ്റ്റിക് കവറുകൾ.
ആളിറങ്ങാണ്ട്.
വാ, തിരിച്ചു.
അതിന്റെ.